Welcome back to my YouTube channel, guys. വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു യൂട്യൂബ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. അത് എവിടെയാന്നല്ലേ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഹമ്പിയിലാണ്. ഹമ്പിയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമ്പി തന്നെ, കർണാടക ജില്ലയിലെ ഒരു അതിമനോഹരമായ, എന്താ പറയുക, പ്രാചീന കാലത്തെ ഉണർത്തുന്ന ഒരു സ്ഥലമാണ് ഹമ്പി. പച്ച മലയാളത്തിൽ നമ്മളെ മലയാളികൾക്ക് മനസ്സിലാവണമെങ്കിൽ പറയുന്ന ഇത്രയേ ഉള്ളൂ. ആനന്ദം സിനിമയിൽ അവരെല്ലാവരും കൂടെ ട്രിപ്പ് പോകുന്നൊരു സ്ഥലമല്ലേ, അതാണ് ഹമ്പി. ആനന്ദം സിനിമ ഇറങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു 7-8 വർഷമായി കാണണം എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴോ അങ്ങനെയാണ്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ബാക്കിൽ കാണുന്നതൊക്കെ ഇവിടുത്തെ ഓരോ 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 കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ പല രീതിയിൽ നമുക്ക് എന്താ പറയുക, പല പറ്റിപ്പുകളും തട്ടിപ്പുകളും വെട്ടിപ്പുകളൊക്കെ ഉണ്ടാവും. അതിൽ ഒരു സംഭവമാണ്, ഇവിടെ വരുമ്പോൾ ഓട്ടോക്കാർ നമ്മുടെ അടുത്ത് പറയും, അവിടെ പോ, ഇവിടെ പോ, ഇത്ര രൂപയ്ക്ക് അവിടെ പോ, ഇവിടെ പോ, അങ്ങനെ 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 കുറേ കാര്യങ്ങൾ പറയും. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് ഞാൻ നടക്കുന്നു. അപ്പോൾ നടന്ന് ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉള്ളൂ. സൈക്കിൾ എടുക്കാൻ പറ്റും. എനിക്കൊന്ന് 150 ആണ് ഒരു ദിവസം ഫുള്ള് കിട്ടുന്നത്. അപ്പോൾ നോക്കട്ടെ, കുറച്ച് നടന്ന് നോക്കിയിട്ട് പറ്റുന്നില്ലെങ്കിൽ സൈക്കിൾ എടുക്കാം. ഓക്കെ, നമുക്ക് ബാക്കി പിന്നെ കാണാം. സംഭവം കാണിച്ചാൽ ഇവിടെ ഇങ്ങനെ കല്ലിങ്ങനെ അടുക്കി വെച്ചേക്കുന്നുണ്ടോ? ഈ കല്ലിങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എന്താ പറയുക, വീട് പെട്ടെന്ന് കെട്ടാൻ പറ്റും. അതായത് നമുക്ക് വീട് വെക്കാനായിട്ട് അത് പെട്ടെന്ന് നടക്കും. അതിന് വേണ്ടിയാണ് സംഭവം. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഞാനും ഒന്ന് കല്ലൊക്കെ അടുക്കി വെക്കട്ടെ, ഉമ്മാക്ക് സന്തോഷമാവട്ടെ. ഞാൻ ഉമ്മാക്ക് വേണ്ടി ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഉമ്മ, ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ കല്ലുകളുണ്ട്. ഈ കല്ലുകൾ നമ്മൾ അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് വെക്കുന്ന പരിപാടി പെട്ടെന്ന് നടക്കുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാരുടെ വിശ്വാസം. അപ്പം നമുക്ക് ആ വിശ്വാസമായിട്ട് മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മളും വീട് വെച്ചിരിക്കുന്നു ഉമ്മ. ഓക്കെ, നമ്മുടെ വീടും അതിഗംഭീരമായി നമ്മൾ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇതായിട്ട് നമ്മുടെ വീട് പെട്ടെന്ന് നമുക്ക് വീട് വെക്കാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇത് ഒരു എന്താ പറയുക, ചെറിയൊരു ഗുഹ, കേവ് എന്നൊക്കെ പറയാം. കണ്ടോ, ആ ചേട്ടൻ നടന്നു കണ്ടോ.
ഇതൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടുതലും ഞാൻ എൻ്റെ മുഖമാണ് ഇങ്ങനെ കാണിച്ചെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അത് ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ ഞാനത് മാറ്റാം. ഇതാണ് നമ്മുടെ വരാഹ ടെമ്പിൾ. വരാഹ നദിക്കരയോരം ഒരേ ഒരു പാർവൈ പാത്തേ നിലാവേ നില്ലെന്ന് സൊല്ലേ കണാമ ഓടി മറന്തേ കണ്ണിൽ വരും കാഴ്ചയെല്ലാം കൺമണിയെ ഉറുക്കു. ആ പാട്ട് ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. കണ്ട തത്തേനെയൊക്കെ കണ്ടോ? അതൊക്കെ കാണുന്നുണ്ടോ ഗൈസ്? അതാണ് തത്ത. കർണാടക ഹമ്പിയിൽ മാത്രം കാണുന്ന തത്ത. ഇതാണ് വരാഹ ടെമ്പിൾ. നമുക്കൊരു റൗണ്ട് ഓടാം. ചിരിൻ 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 ചിരിൻ. കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് വേണ്ടി എന്തോരം റിസ്ക്കാണ് ഞാൻ എടുക്കുന്നതെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. അതാണ് നമ്മളെ Varaha temple. Okay, keep it foot. ഞാൻ ഇംഗ്ലീഷൊക്കെ പറയും, നിങ്ങൾ ക്ഷമിക്കുക. ചെരുപ്പ് ഊരിയിട്ട് വേണം അകത്ത് കയറാൻ. കിതയ്ക്കുന്നു. വിഗ്രഹം ഉണ്ടോ നോക്കാം. ഉണ്ട്. ആരാന്ന് എനിക്കറിയില്ല, അത് ആരും ഉണ്ട്. പോകുന്ന വഴിക്ക് ഇതുപോലെ കുറേ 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 അമ്പലങ്ങൾ കാണാം. ഇതിൻ്റെയൊക്കെ പേര് സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ എഴുതിയിട്ടുണ്ടാവും, വായിക്കും. ഈ വീഡിയോ എടുക്കുന്ന സമയമാകുമ്പോൾ മറന്നു പോകും. അല്ല, അവിടെ കണ്ട വരാഹായിരുന്നു. ഇതിൻ്റെ പേര് എന്തോ ഉണ്ടായിരുന്നു, ഞാൻ മറന്നു. ഇതുപോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അമ്പലങ്ങളും സെറ്റപ്പുകളുമാണ്. കണ്ടോ? വാവ്, നൈസ്. വാവ്. ഇവിടത്തേക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ആ പാറകളിങ്ങനെ അങ്ങനെ അങ്ങനെ അടുക്കി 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 ഇട്ടേക്കുന്നതാണോ അങ്ങനെ അടുങ്ങി വന്നതാണോ എന്ന് പോലും എനിക്കറിയില്ല. നോക്ക്, ഞാൻ പറഞ്ഞില്ലേ വിതല ടെമ്പിൾ, ആ ടെമ്പിൾ ഞാൻ കാണിച്ചില്ല. അതോ അങ്ങ് കാണാനുണ്ടോ? അതോ അവിടെയാണ് വിതല ടെമ്പിൾ. അപ്പോൾ നമ്മൾ അങ്ങ് വരെ പോകണം.
ഓക്കെ, വിതുല ടെമ്പിളിന്റെ ഫ്രണ്ടിൽ എത്തി. ആ കാണുന്നതാണ് വിതുല ടെമ്പിളിന്റെ എൻട്രി. കാണുന്നുണ്ടോ? നമുക്കകത്ത് കയറിയിട്ട് ബാക്കി ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, കുറേ സ്കൂൾ പിള്ളേരും അല്ലാതെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ 70 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മളിതാ ഇവിടെ കയറാൻ പോകുന്നത്. ഇവിടെ എത്തി. ഇനി അകത്ത് കയറിയിട്ട് ഓക്കെ ബാക്കി കയറാം. ഓ, ഇതിന്റെ അകം ഒരു രക്ഷയുമില്ല ഗൈസ്. രക്ഷയുമില്ല എന്ന് പറഞ്ഞാൽ രക്ഷയുമില്ല, അടിപൊളിയാണ്. എന്റെ കയ്യിലൊരു 50 രൂപ ഉണ്ട്. ആ 50 രൂപ ഞാനിവിടെ കൊണ്ടുവരാൻ കാരണം ഇതാണ്. നോക്കൂ, ഈ 50 രൂപയിലുള്ള ഈ ഹംപി എന്ന് എഴുതിയിരിക്കുന്നത് ദാ ഇതാണ്. ഏതാണ് ഈ ഇതാണ് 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 നമ്മുടെ 50 രൂപ നോട്ടിലെ ഇത്. അതിനുശേഷം കാണുന്നതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. ഇവിടെ മൊത്തം ആളും ആളും തിരക്കും, മൊത്തം പല മലയാളികൾ, ഇംഗ്ലീഷ്, മലയാളി, എല്ലാ ഭാഷക്കാരും ഉണ്ട് അവിടെ. ഇതോ അവിടെ ഒരു ചെമ്പകം നിൽക്കുന്നുണ്ടോ? അതൊക്കെ ഭയങ്കര അടിപൊളി ഫ്രെയിമുകളാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്നെ കൊണ്ട് ആ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് അടുത്തതിന് പരിഹരിക്കാം. ഇതെല്ലാം ഭയങ്കര അടിപൊളി സംഭവങ്ങളാട്ടോ, പറയാതിരിക്കാം. എല്ലായിടത്തും അമ്പലങ്ങൾ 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 അമ്പലങ്ങൾ. സത്യം പറഞ്ഞാൽ കുറേ പേര് ദാ ഇവിടെ ഈ നദി കാണാനായിട്ട് നിൽക്കുകയാണ്. ഈ നദിയുടെ പേര് എനിക്കറിയില്ല. ആരെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത് നമ്മൾ വിരൂപാക്ഷ ടെമ്പിളിന്റെ ഫ്രണ്ടിലെത്തി. ഇതാണത്. അതിനകത്തൊരു ആനയൊക്കെ ഉണ്ടുണ്ടോ? പിന്നെ ഇത് വിളക്ക്, കെട്ടിടങ്ങൾ, എന്തൊക്കെയോ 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 കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയോ വിളക്കൊക്കെ കത്തിച്ച് ആൾക്കാർ നിൽക്കുന്ന. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും അറിയില്ല. കല്ലൊക്കെ ദാ തൊട്ട് വെച്ചേക്കാണ്, തൊട്ട് നോക്ക്, ഇങ്ങനെ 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 ഇരിക്കുക ഉണ്ടല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ ക്യൂൻസ് ബാത്ത്.
ഗൈസ്, എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായി. പക്ഷേ നിരവധി അനവധി സ്ഥലങ്ങൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോയി കണ്ടിട്ട് നിർവൃതി അണഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി പറയാം. ഓക്കെ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ശ്രോതാക്കളും എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, കണ്ട ഒരു സായിപ്പനും ഒരു സായിപ്പനല്ലാത്ത ചേട്ടനും പോണത്. ഓക്കെ, എന്ന് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. ടാറ്റ, നന്ദി, നമസ്കാർ.